ആ ആ ആ എവിടുന്നപ്പോ ഈ ബാക്കുലേറ്ററിന് കുട്ടിയെ?
അത് നമ്മളെ പന്തങ്കാട് കോയയാ.
ആ.
വെട്ടിയാ.
ആ.
കേടട്ടിരിക്കുന്നു.
എവിടുന്ന്? തൊടൂല. ആ, വെട്ടിട്ട് പോയതാ, കൊണ്ടുപോയിക്കണ. ആ, അപ്പോളോ എന്നിട്ട്
കല്യാണം മുടക്കി.
കല്യാണം മുടക്കിയേ? എല്ലാവരും കല്യാണം മുടക്കണ്ടാ? നിങ്ങളവിടെ ആരുടെ കല്യാണം മുടക്കിക്കണ്ടേ? അന്റെതോ? അപ്പം ഒന്ന് കാണണ്ടേ? ഏ, കോയനൊന്ന് കാണണ്ടേ നമുക്ക്? ഏ, എപ്പോഴാ കാണുക?
അവിടെയാണ് പെരീത്.
ആ, അപ്പം എത്താ കാട്ടുക കണ്ടാൽ?
ചീത്തന്നാ മതി.
ഇജ്ജ് തരണ മതിയാ? ഒന്ന് അടിച്ചണാ? ഏ, ആ, ഈ കാക്കത്തെ കാട്ടണ്ടേ? വെട്ടണ, രണ്ട് വെട്ട് വെട്ടുക. ഏ ആ, ഇതിപ്പോ ഇഞ്ഞിത്ത വായക്കൊല്ലത്തെ കാട്ടുങ്ങൾ?
അത് പെരീലിയാ.
ആ, നിങ്ങളെത്ത വന്നോടത്തേനൊക്കെ ഇങ്ങോട്ട് പോരി. ആ, അപ്പം നിങ്ങളെ കുടിക്കാരൊക്കെ അവിടെ ഉണ്ടാ? ഏ, അപ്പം നിങ്ങളെ കല്യാണം ഇതുവരെ ശരിയായിട്ടില്ല അപ്പോൾ? ഏ, ആരെ മുടക്കല്?
കുഞ്ഞാപ്പു.
കുഞ്ഞാപ്പോ മുടക്കല്? പിന്നെ കോയി മുടക്കുവോ? ആ, അപ്പം രണ്ടാളും കൂടി ഇപ്പം എന്താ കാട്ടണ്ടേ നമ്മൾ? ഏ, കൗത്തിറക്കിയേ? എന്തിനു സൗണ്ട് ഉണ്ടാക്കി? കൗത്തറുണ്ടോ അച്ഛേ? ഏ, ആ ആ ആ ആ, അത് ശരി. അപ്പം ഈ വായ്ക്കൊല്ല ഇപ്പോൾ ഇനി എത്ര കാട്ട് നമ്മൾ? ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ? ഏ, അല്ല പോപ്പിച്ചേ? പോപ്പിച്ചാൽ മൂത്തിട്ടില്ല അല്ലേ? ഇത് വിൽക്കുവോ? ഏ, വിൽക്കൂലേ? ആ, വിൽക്കണ്ട. എന്നാ ആയിക്കോട്ടെ. എന്നാ ഇനിയിപ്പം കോയാനൊന്ന് കണ്ടിട്ട് രണ്ട് വർത്താനം പറയണം. ഉം. ഏ. ഉം. ഉം. ആ, എന്ത് പൈസ?
ഇന്റെ ബൈക്കിന്റെ പൈസടാ.
നിങ്ങൾക്കാരെ കായ തരാനുള്ള? എത്ര കായ തരാണ്ട്? രണ്ടോ? എത്ര? 200-ഓ? ഏ, ഇന്റെയൊക്കെ ഇപ്പൊ ഒന്നുമില്ല. ഏ,
തന്നട്ടാ.
ഞാൻ എന്റെയൊക്കെ പോയി കായില്ല, പിന്നെ തരണ്ട്. നിങ്ങൾ എത്താ ഈ കായ് ചോദിച്ചിണ്? ഏ, നിങ്ങൾ തന്നിൽ നിങ്ങൾ എത്താട്ടുക?
കായ് തന്നോളി. ഞാൻ എന്റെ പണം വിളിച്ചു.
എവിടെ നിങ്ങളപ്പാ?
അവിടെ ഉണ്ട്.
ആ, എന്നാ അതൊന്ന് കാണലല്ലേ നമ്മക്ക്. നിങ്ങൾ അവിടെ തന്നെ നിന്നോളി. എന്നാൽ കായേ എന്റെ ചെക്ക കായുണ്ട് അച്ചാട്ടേട്ടാ.
ഞാൻ ഈ കോയാക്ക.
നിങ്ങളെന്താ പോകാത്തത്?
കേസിൽ.
ഐ, എത്ര നിങ്ങൾ എന്റെ അടുത്ത് കയറണേ? ഏ, കായ, എന്റെ കായ.